നമസ്കാരം, കേരള വിഷൻ ടൈം ന്യൂസിലേക്ക് സ്വാഗതം. ഷാരോൺ വധക്കേസിൻ്റെ പശ്ചാത്തലത്തിൽ ആലപ്പുഴ സ്വദേശിയായ ബിസി ഹരിദാസ് എഴുതിയ കവിത ശ്രദ്ധേയമാകുന്നു. ഗ്രീഷ്മയെ ഒന്ന് ചോദിച്ചോട്ടെ വിഷപാനീയം എന്ന പേരിലാണ് കവിത തയ്യാറാക്കിയത്.
വിഷപാനീയം എനിക്കിത് നൽകുവാൻ ചെയ്തൊരു കുറ്റം ഞാൻ എന്തിതൻ പ്രണയമേ. പ്രാണനുരുക്കിയുടയ്ക്കുന്ന കയ്പ് കഷായമിതോ പ്രണയത്തിൻ പ്രതിഫലം. ഒരു മാംസപിണ്ഡമായി ഞാൻ ചുരുങ്ങിയിടുമ്പോൾ നവവധുവായി നീ ഒരുങ്ങുവതെങ്ങിനെ? മരണമെന്നന്ത്യാഭിലാഷം കുറിക്കവേ മരണമാല്യം നീ അണിയുവതെങ്ങിനെ? വിഷചഷകങ്ങളൻ ജീവനെടുക്കുമ്പോൾ മാരന് മധുരം നീ പകരുവതെങ്ങിനെ?
ഷാരോൺ വധത്തിന് തൊട്ടു പിന്നാലെയാണ് ആലപ്പുഴയിലെ ബിസി ഹരിദാസ് ഈ കവിത എഴുതിയത്. വിധി വന്നതിന് പിന്നാലെയും നിരവധി പേരാണ് ബി സിയെ അഭിനന്ദിക്കുന്നത്. കവിത എഴുതിയ ബിസി ഹരിദാസ് നമ്മോടൊപ്പം ചേരും.
അത് ഞാൻ ഈ കവിത എഴുതിയതിനു ശേഷം വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന സാധാരണക്കാരായ ഈ ആയപ്പണിക്ക് പോയിട്ടുള്ളവർ വരെ എന്നെ വിളിച്ചു. ഒരുപാട് പേര് എന്നോട് വിളിച്ചിട്ട് പറഞ്ഞു, സാറേ അവളെ വെറുതെ വിടരുത് സാറേ എന്ന് പറഞ്ഞു. അതുപോലെ ഉത്തരാവധക്കേസ് അന്വേഷിച്ച അന്വേഷണ ഉദ്യോഗസ്ഥന്റെ ഭാര്യ എന്നെ വിളിച്ച് ഒരുപാട് പ്രശംസിക്കുകയും ഇത് കാര്യം ഇത് കാര്യം എല്ലാവരും പെൺ പെണ്ണുങ്ങളാണ് ഏറ്റവും കൂടുതൽ ഈ പ്രശ്നത്തിൽ വേദന അനുഭവിച്ചത് എന്ന് തോന്നിപ്പോയി. കാര്യം പുരുഷന്മാർ പ്രതികരിച്ചേക്കാൾ കൂടുതൽ സ്ത്രീകൾ പലരും കരഞ്ഞുകൊണ്ട് ഒരു അന്വേഷണ ഉദ്യോഗസ്ഥനോട് പറയുന്നത് പോലെ ഈ കവിത വായിച്ചിട്ട് എന്നോട് പ്രതികരിക്കുകയുണ്ടായി. ആ കമന്റ് ബോക്സിൽ തന്നെ നോക്കിയാൽ അറിയാം. അത്രയ്ക്ക് ആ വേദന എന്നെ എനിക്ക് മാത്രമല്ല ലോകം മുഴുവനുള്ളവർക്കുണ്ടായിരുന്നു. അപ്പൊ ഇതങ്ങ് ചെന്നതിന് ശേഷം ഒരുപാട് പേര് വളരെ ശക്തമായിട്ട് കരഞ്ഞുകൊണ്ട് എന്നോട് പ്രതികരിക്കുകയും ഒക്കെ ചെയ്തു. ഈ സംഭവം കഴിഞ്ഞ ഉടൻ തന്നെയാണ് ഈ കവിത, കാര്യം ഷാരോൺ വധം നടന്നിട്ട് ആഴ്ചകൾ പിന്നിടുന്നതിന് മുമ്പാണ് ഈ കവിത പുറത്തിറങ്ങിയത്. പക്ഷെ വിധി വന്നപ്പോ ഇത് കാര്യം എന്ന് വെച്ചാൽ രണ്ടു ദിവസം മുമ്പ് ഗ്രീഷ്മ പറഞ്ഞ ഒരു റിപ്പോർട്ട് വലിയ വിഷമം ഉണ്ടാക്കിയായിരുന്നു. കാര്യം ഓ കൂടി വന്ന ഒരു ജീവപര്യന്തം, അത് കഴിയുമ്പോൾ മുപ്പത്തെട്ടാമത്തെ വയസ്സിൽ ഞാൻ പുറത്തിറങ്ങും, ഞാൻ നന്നായിട്ട് ജീവിക്കും എന്നുള്ള ഒരു അമിത ആത്മവിശ്വാസവും അവിടെ ഒരു കുറ്റബോധത്തിന്റെ ഒരു ധ്വനി പോലും ആ ഗ്രീഷ്മയിൽ നിന്നുണ്ടായില്ല. അപ്പോ ഇതൊരു വധക്കേസ് ആയത് തൂക്കുകയർ വിധിച്ചത് ഒന്നോർത്താൽ വളരെ മാതൃകാപരമാണ്. ഒരുപക്ഷെ കോടതി പോലും ഗ്രീഷ്മയുടെ ആ പ്രസ്താവന ശ്രദ്ധിച്ചു കാണുമെന്ന് എനിക്ക് തോന്നിപ്പോയി.